അടുത്തതായി ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്ന് ഈ അതോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കാൻ കൂടി ഈ ഒരു ഏറ്റവും ദൈവികമായ വേളയിൽ റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു വേദി മാറേണ്ട ഞാൻ ബിന്ദു ചേച്ചി സ്റ്റേജിൽ നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഒരു ചെറിയ ദൗത്യം ഇന്ന് നിങ്ങൾ അവിടെ ചെയ്യാനായിട്ട് പോവാണ്. എനിക്കറിയാം നിങ്ങൾക്കും അറിയില്ല എന്താണെന്നുള്ളത്, ചെറിയൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ വേദിയിൽ തന്നെ നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. സെറമണിയിലേക്ക് കടക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട്. അപ്പോ രണ്ടുപേരും ചേർന്ന് അല്ലെ, ഇപ്പോ ഭയങ്കരമായിട്ട് ഇവർ രണ്ടുപേരുടെ എല്ലാ വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരുമിച്ച് നമ്മൾ ജസ്റ്റ് ഒരു പ്രസ്സിലൂടെ ലോഗോ ലോഞ്ചിങ് സെറമണിയിലേക്ക് കടക്കുകയാണ്. ആൻഡ് സായിചേട്ടൻ ബിന്ദു ചേച്ചി ഒരു ആശംസ കൂടെ പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങാനായിട്ട് ഏറ്റവും ബഹുമാനത്തോടെ കൂടി തന്നെ റിക്വസ്റ്റ് ചെയ്യാണ്.
നമസ്കാരം. ഈ ലാൻഡ് ഫോർ ആ ഒരു ഹോപ്പാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം. അപ്പം അതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതായത് കൃത്യമായി 100% അർഹരായവരെ തിരഞ്ഞെടുത്ത് ഈ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അല്ല സോറി നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിൽ ആ കൃത്യമായ രീതിയിൽ അതെങ്ങനെയാണ് അത് അവർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ഉദ്ദേശം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്പീശനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഇതേപോലത്തുള്ള ഒരുപാട് ചാരിറ്റികൾ ചെയ്യാൻ ആഗ്രഹിക്കുകയും അതനുസരിച്ച് അദ്ദേഹത്തിന് കഴിയുന്നതനുസരിച്ച് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ഈ സായാഹ്നത്തിൽ ഞങ്ങളെ ക്ഷണിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഇവിടെ വരാൻ സാധിച്ചത്. അവരുടെ ആ സതുദ്ദേശത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം അതിനർഹരാകുന്നവർക്ക് മുൻകൂട്ടി ഞങ്ങളുടെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമസ്കാരം.
Thank you. And വേദിയുടെ സെന്ററിലേക്ക് ഒന്നുകൂടി ഒന്ന് നിൽക്കണേ. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹ സമ്മാനം എന്നോണം ഒരു പൊന്നാട തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ ഒരു പൊന്നാട നൽകുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ ബാദുക്കയും നമ്പീശൻ ചേട്ടനെയുമാണ് ഞാൻ ക്ഷണിക്കുന്നത്. ഇരുവർക്കും ഈ ഒരു പൊന്നാട LAND 4 HOPE എന്ന പദ്ധതിയുടെ ഭാഗമായി ഇവിടെ വരികയും ഒപ്പം തന്നെ ലോഗോ ലോഞ്ചിങ് നിർവഹിക്കുകയും ചെയ്ത സായികുമാരേട്ടനും ബിന്ദു ചേച്ചിക്കും സ്നേഹത്തിന്റെ ഒരു പൊന്നാട ഇവിടെ നൽകുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാട്ടോ, എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഹൃദയം നിറഞ്ഞ ഒരു കയ്യടി ഈ ഒരു വേദിയിൽ നമുക്ക് നൽകാം. Thank you, thank you very much. രണ്ടുപേർക്കും ഇനി തിരികെ സീറ്റിലേക്ക് ചെന്നിരിക്കാവുന്നതാണ്. ഒത്തിരി സന്തോഷം, ഒരുപാട് ഒരുപാട് ബഹുമാനവും ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി തീർന്നതിൽ. ആൻഡ് അടുത്തതായി നമ്മൾ ഈ ഒരു വേദിയിൽ സോ രണ്ടുപേരും രാഹുൽ ചേട്ടന്റെ വീഡിയോസിലൂടെയൊക്കെ ഞങ്ങള് ആ മനോഹരമായ ശബ്ദം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേട്ടനി തന്നെ തുടങ്ങാം അല്ലേ? രണ്ടുപേരും എന്തായാലും ആശംസ പറയണം, പക്ഷെ ചേട്ടനിന്ന് തുടങ്ങാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
നമസ്കാരം എല്ലാവർക്കും. saikumar sir, Bindu ചേച്ചി, ഗോവിന്ദേട്ടാ, എങ്ങനെ പറയാനാണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം. ബാദുക്കയാണ് വിളിക്കുന്നത്. എല്ലാവരെയും വിളിച്ച പോലെ ബാദുക്ക തന്നെയാണ് ഞങ്ങളെയും വിളിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ കേട്ടപ്പോ തന്നെ അപ്പൊ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനും ആലോചിക്കുകയായിരുന്നു. അതായത് വസ്ത്രം നൽകി പാർപ്പിടം നൽകുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു, എന്താ പറയാ, ഒരുപാട് നമ്മളിപ്പം കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നത് ഈ പറഞ്ഞ പോലെ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് വരിക, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു രീതിയിലൊരു പ്രോജക്റ്റ് വരിക എന്ന് പറയുന്നത്, അതിലൊരു ഭാഗമാവാൻ കഴിയുന്നത്, ചെറുതാണെങ്കിൽ പോലും ഒരു ഭാഗമാവാൻ കഴിയുന്നത് വളരെ വലിയൊരു കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ലാൻഡ് ഹോപ്പിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. വലിയൊരു സക്സസ് ആവട്ടെ. എല്ലാവരും അതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് സാരികൾ മേടിച്ച് ഒരുപാട് വീടുകൾ പണിത് നൽകാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചു കൊള്ളുന്നു.
Thank you ചേട്ടാ, thank you very much. Please.
എനിക്ക് പെട്ടെന്ന് നിർത്താൻ വേണ്ടി പെട്ടെന്ന് മൈക്കെടുത്തെ. നമസ്കാരം എല്ലാവർക്കും. ലാൻഡ് ഫോർ സ്കോപ്പ് അല്ല, പക്ഷെ അതൊരു സ്കോപ്പാണ്. ഓഫ് കോഴ്സ് ഒരുപാട് ഹോപ്പ് ഉണ്ടാവും. അതായത് വീടില്ലാത്ത ആൾക്കാർക്ക് ഒരു ഹോപ്പാണിത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഓൾ the best ഞങ്ങളുടെ രണ്ടുപേരുടെയും സൈഡിൽ നിന്ന്. തീർച്ചയായിട്ടും എനിക്കും ഒരു സാരി നന്ദു മേടിച്ചിരുന്നായിരിക്കും. അതെ
അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ മേടിക്കണമെന്നാണ്.
അതെ, അങ്ങനെ തന്നെ ഞാനും സന്തോഷമായിട്ട് അതിൻ്റെ ഒരു പാർട്ടാവുന്നതായിരിക്കും. Thank you.
Thank you, thank you very much Srividya. And അതിപ്പോ തന്നെ സംഭവിക്കട്ടെ കേട്ടോ. നമ്മൾ ഒരുപാട് സ്കാനേഴ്സ് ഇവിടെ ഉണ്ട്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. സാരി നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സാരി കളക്ട് ചെയ്യുകയും ചെയ്യാം. So thank you very much. And അവരെ രണ്ടുപേരെയും നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹം പൊന്നാട അണിയിച്ച് നൽകിയിരിക്കുകയാണ്.
എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട്, സ്വന്തമായിട്ട് ഒരു ഭൂമി, വീട്. And moreover, it's a right, everyone deserves a house. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ് LAND 4 HOPE. അങ്ങനത്തെ ഒരു ഇനിഷ്യേറ്റീവ് എല്ലാവരും എടുത്തതിൽ ഒരുപാട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. So thank you very much and hope everyone buys a saree. Thank you.
Thank you, thank you very much. And I request Namishan ചേട്ടൻ ആൻഡ് ബദുക്ക ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ഞാൻ വേദിയിലേക്ക് രണ്ടുപേരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ആൻഡ് ഇനി ഇന്നത്തെ ദിവസം, കാരണം ഞങ്ങൾ റീലിലൊക്കെ വൃദ്ധി നല്ല സുന്ദരി കുട്ടിയായിട്ട് സാരിയൊക്കെ കൊടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല ഇവിടെ വരുമെന്ന്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ LAND 4 HOPE എന്ന പരിപാടിക്ക് എൻ്റെ എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
Thank you വൃതിക്കുട്ടി, thank you very much. അപ്പൊ വൃതിക്കുട്ടിക്ക് മാത്രമല്ല നമ്മളുടെ ചേച്ചിക്കും സാരിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകണം കേട്ടോ, അതാണ് പറയാനായിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വേദിയിൽ രണ്ടുപേരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ ഇവിടെ ആദരിക്കുകയാണ്. ആൻഡ് അപ്പൊ ചങ്കുകളെ, ഇനി ഞാൻ വേദിയിലേക്ക് ഒത്തിരി സ്നേഹ പ്രിയപ്പെട്ട ചങ്കുകളുടെ ചങ്കായ ദാസേട്ടൻ കോഴിക്കോടിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം പ്രിയ ചങ്കുകളെ. ഈ ഒരു വേദി എന്നെ സംബന്ധിച്ച് ഏറ്റവും സുദിനമായൊരു ദിവസമാണ്, സുദിനമായൊരു വേദിയാണ്. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ, നമ്മളെ സായി ചേട്ടനും ബിന്ദു ചേച്ചി, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന രണ്ട് പ്രതിഭകളാണ്, കാണാൻ പറ്റി, വലിയ സന്തോഷം. അതുപോലെ തന്നെ GP, ഞങ്ങളൊരു പരിപാടി ഉണ്ടായിരുന്നു, GP ആങ്കറായിട്ടുള്ള, അതിലും പങ്കെടുക്കാൻ പറ്റി. GP രണ്ടാമതും കാണാൻ പറ്റി. നാദിറ, ബാക്കി എല്ലാ സുഹൃത്തുക്കളും എല്ലാവരെയും ഞാൻ കാണാൻ പറ്റി. സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മളെ വീഡിയോസ് നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ മറ്റുള്ള ആൾക്കാരെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ആ കാണുന്ന കുറേ മുഖങ്ങൾ ഇവിടെ കാണാൻ പറ്റി. ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഇലക്ട്രിസിറ്റി ബോർഡ് സീനിയർ സൂപ്രണ്ടായി വർക്ക് ചെയ്യാണ്. ജോലി, സിനിമ, സോഷ്യൽ മീഡിയ, ഇത് മൂന്നും എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ പോകുന്ന ആളാണ്. ജോലി സമയത്ത് അവിടെ വിഷയം വരാൻ പാടില്ല, സോഷ്യൽ മീഡിയ വിഷയം വരാൻ പാടില്ല, സിനിമ കഥാപാത്രം കിട്ടിയ വേഗം പോകണം. അങ്ങനെ ഒരു തപ്പിക്കളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്കുള്ളത്. അങ്ങനെ ഞായറാഴ്ച ഒരു ദിവസം വീട്ടിലേക്ക് ഇരിക്കാൻ വൈഫ് പറഞ്ഞ ഞായറാഴ്ച ദിവസം ഇവിടെ ഇരിക്കുന്ന പെട്ടെന്ന് ചേച്ചി വിളിക്കുന്നത്. ഞാൻ പറഞ്ഞ് മഞ്ജു ചേച്ചി വിളിച്ചാൽ ഞാൻ പോകും, ബാദുക്ക വിളിച്ചാൽ ഞാൻ പോകും. അങ്ങനെ അതും ഈ ഒരു LAND 4 HOPE ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മളൊരു ഉത്തരവാദിത്തമാണ്, നമ്മളൊരു കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നു, പങ്കെടുക്കാൻ പറ്റി. നാളെ രാവിലെ തന്നെ കോഴിക്കോട് പോകും. അവിടെ പോയി KSEBയിൽ രാവിലെ എത്തിയില്ലെങ്കിൽ വേറെ വിഷയങ്ങൾ വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ സ്വന്തമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ സ്വന്തമായി വീടുണ്ടാക്കണം. എന്നാലും മറ്റുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ഭാഗമാക്കാം. ഏറ്റവും വലിയൊരു പുണ്യമാണ് നമുക്ക് കിട്ടാനുള്ള ജീവിതത്തിൽ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പാഞ്ഞ് ചേച്ചി വിളിക്കുമ്പോൾ തന്നെ പാഞ്ഞ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത്, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയത്. അപ്പം സുഹൃത്തുക്കളെ എല്ലാവരും ഇതിൽ ഭാഗമാക്കുക, ഞാനും ഇതിൽ ഭാഗമാക്കുക എന്തായിരിക്കും. അപ്പം വേറൊന്നും ഈ വൈകിയ വേളയിൽ പറയാനില്ല. അപ്പം എൻ്റെ നിറഞ്ഞ സന്തോഷത്തോടെ പൊളിക്കുക പൊളിക്കുക ചങ്കുകളെ പൊളിച്ചടിക്കുക. Thank you.
അപ്പം thank you Chunk. And ഇവിടെ ചങ്കിനൊരു പൊന്നാട നൽകി ഞങ്ങളുടെ സ്നേഹം ഇവിടെ നൽകുകയാണ്. ആൻഡ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വരികയും ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നതും ആൻഡ് ഈ ഒരു മൊമെന്റിൽ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗോപികയും ഞാനും ചേർന്ന് ലോഞ്ച് ചെയ്യേണ്ട ഒരു ഇവന്റാണിത്. ഇന്ന് ഗോപികയുടെ പുതിയ സിനിമയുടെ റിലീസ് ഓഗസ്റ്റ് 1-ാം തീയതി റിലീസ് ചെയ്യാനിരിക്കുന്ന സുമതി വളവിന്റെ ട്രെയിലർ ലോഞ്ച് ഇന്നിപ്പോൾ ലുലു മാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരൊറ്റ കാരണത്തിലാണ് വരാൻ പറ്റാതിരുന്നത്. ഞാനതവിടെ ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ച് ഇങ്ങോട്ട് വന്നു. അതാണ് ഞാനും ഇവിടെ കുറച്ച് ലേറ്റ് ആയത്. എന്തൊക്കെയോ അർജുൻ അശോകൻ, ബാലു വർഗീസ്, അങ്ങനെ കുറേ പേരുണ്ട്. ഒരു വലിയ സിനിമയാണ്. അപ്പൊ അവരെന്തോ ഡാൻസ് പരിപാടിയൊക്കെ അവിടെ സ്റ്റേജിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വരാൻ പറ്റാതിരുന്നത്. ഞാൻ ഇങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ചേട്ടാ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് വരാൻ പറ്റില്ല, ഇവിടെയുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഗോപികയും വരുമായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ബാദുക്ക എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഈ സംഭവം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്കതൊരു വലിയ തിരിച്ചറിവായിരുന്നു. കാരണം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അർഹരായിട്ടുള്ളവർക്ക് നമ്മൾ 3 സെന്റ് സ്ഥലം കൊടുക്കാൻ തീരുമാനിക്കുന്നു, അതിന് വേണ്ടി ഒരു പദ്ധതിയാണ്. അപ്പൊ ശരി, അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും സന്നാഹം അതിനു വേണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, കുറേ നേരം ഞാനിങ്ങനെ ആലോചിക്കുക, അപ്പൊ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിന്റെ ഇന്റൻഷൻ? അപ്പൊ ഞാൻ ചോദിക്കുന്ന ഉത്തരങ്ങൾക്കൊക്കെ ഒരേ ഉത്തരം തിരിച്ചു വരുന്നത്, നമ്മൾ അർഹരായിട്ടുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ചിന്താഗതിയെ കുറിച്ച് ഞാൻ ആലോചിക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്താണ് ഒരു അസ്വാഭാവികത, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഇത്രയും സമയമെടുത്ത് ഒരു വലിയ പദ്ധതിയാക്കി ഇതിന്റെ പിന്നാലെ പ്രവർത്തിച്ച് ഇതൊരു പ്രൊജക്റ്റാക്കി ഇതിന് ഒരു വിഷൻ കണ്ടെത്തി ഇതുപോലൊരു ഫങ്ഷൻ സംഘടിപ്പിച്ച് അത് പ്രാവർത്തികമാക്കി എടുത്ത് അതിന്റെ ഉദ്ദേശത്തിലേക്ക് എത്തുന്നു. ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യേണ്ട അത്ര തന്നെ എഫേർട്ടാണ് ഇവരെല്ലാവരും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം എന്താണ് ഇതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ എന്തിന് എന്ന് ചിന്തിച്ചു പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധമാണ്. ഞാൻ പെട്ടെന്ന് ബാദുക്കനെ വിളിച്ച് പറഞ്ഞു, ബാദുക്ക ഞാനുണ്ട്, എന്തിനു വേണമെങ്കിലും ഞാനുണ്ട്, എന്താന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യേണ്ടത് ഞാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മുടെ ശീലങ്ങളുടെ ഭാഗമല്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ തന്നെ അതിന്റെ താളം കാണാൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ സമൂഹം, ഇതൊക്കെ നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എനിക്ക് പലപ്പോഴും കുട്ടിക്കാലത്ത് തോന്നിയിട്ടുണ്ട്, എൻവയോൺമെന്റൽ ഡേ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഞാനൊരു മരം നടുന്നത്. അപ്പൊ എൻ്റെ ആൾക്കാർ കളിയാക്കും, ഈ എൻവയോൺമെന്റൽ ഡേന് മരം നട്ടിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇപ്പോ ഞങ്ങൾ മരം നട്ടു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പറയുമ്പോൾ ഇതൊരു എൻവയോൺമെന്റൽ ഡേന് മാത്രം ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് ഈ മരം നടൽ. പക്ഷെ പിന്നീട് ഞാൻ ചിന്തിച്ചു തുടങ്ങി, ഈ പറയുന്ന ആളുകൾ എൻവയോൺമെന്റൽ ഡേന് പോലും മരം നടന്നില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ തിരിച്ചറിവ് എനിക്കുണ്ടായത്. അതൊരു വലിയ തിരിച്ചറിവാണ്. കാരണം അങ്ങനെ ഒരു ദിവസം ഉണ്ടായതുകൊണ്ട് ആ ദിവസം മാത്രമാണ് പ്രകൃതിയോട് സ്നേഹം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്ക് ആ ദിവസം പോലും അവർ അത് ചെയ്യുന്നില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായപ്പോഴാണ് ചില സമയത്ത് ഇതുപോലെയുള്ള ആളുകൾ, ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾ, അതാണ് നമ്മളെ സമൂഹത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മാതൃകാപരമാണ്. അത് ഗംഭീര ഇൻസ്പിറേഷനാണ്. അവരെല്ലാവരും ഒരു ഗംഭീര കയ്യടിയെ അർഹിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതൊരു കയ്യടിയിൽ മാത്രം നിൽക്കേണ്ടതല്ല, നമ്മൾ ഒരുമിച്ച് ഇവരുടെ ഒപ്പം യാത്ര ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ പഠിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ് എപ്പോഴും. സ്നേഹം എന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഒരു സംഭവത്തെ നമ്മുടെ ഭാഗമാക്കുമ്പോഴാണല്ലോ നമുക്ക് സ്നേഹം വരിക. നമ്മുടെ വീടിനോട് നമുക്ക് ഇഷ്ടം വരിക അത് എൻ്റെ വീടാണെന്ന് തോന്നുമ്പോഴാണ്. അച്ഛനോടും അമ്മയോടും ഇഷ്ടം വരുന്നത് അത് എൻ്റെ അച്ഛനും അമ്മയായതുകൊണ്ടാണ്. ഭാര്യയോട് ഇഷ്ടം വരുന്നത് എൻ്റെ ഭാര്യയായതുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഭാഗമാണ് എന്ന് തോന്നുമ്പോഴാണ് എനിക്ക് അതിനോട് സ്നേഹം തോന്നുന്നത്.
ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തോന്നുന്നത്. ഈ സമൂഹം എന്റെയാണ്, ഈ ആളുകളൊക്കെ എന്റെയാണ് എന്നുള്ള വലിയ ഒരു തിരിച്ചറിവിലേക്ക്, ആ ഒരു വലിയ വലിയ തത്വത്തിലേക്ക് എളുപ്പമല്ല യാത്ര ചെയ്യാൻ, പ്രാക്ടിക്കൽ അല്ല. പക്ഷെ ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നമ്മുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മളും അത്തരം യാത്രകളുടെ ഭാഗമാവുമ്പോൾ അത് സംഭവിക്കുന്നു. ഇങ്ങനൊരു മനോഹരമായിട്ടുള്ളൊരു പ്രൊജക്ടിന്റെ ഭാഗമാവാൻ വേണ്ടി ഞങ്ങളെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഇതുപോലൊരു അവസരം ഇങ്ങനൊരു പ്രൊജക്ടിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു യാത്രയോടൊപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണ ശക്തിയോടുകൂടി ഞങ്ങളുണ്ട്. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി. ഇതിന്റെ ഭാഗമായിട്ട് ഇനി ഭാവിയിലും ഈ ഒരു ചടങ്ങിൽ മാത്രമല്ല, ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ കൂടെയുണ്ട്. Thank you.
Hi, നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഞാനും ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം വീടൊക്കെ വെച്ചതേ ഉള്ളൂ. അപ്പം സ്ഥലം വാങ്ങിച്ചതിന്റെയും വീട് വെച്ചതിന്റെയൊക്കെ ബുദ്ധിമുട്ട് കുറെ അധികം അനുഭവിച്ച ആളാണ്. അപ്പം ഇതുപോലെ അർഹരായ ആളുകളെ അടുത്തേക്ക് സ്ഥലം എത്തുകയാണെങ്കിൽ അത് ഒത്തിരി അഭിമാനിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വേദിയിൽ നിൽക്കാനും ഈ പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും ബാദുഷാക്കാർക്കും ഇതിന്റെ സംഘാടകർക്കൊക്കെ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കുറെ അധികം പ്രൊജക്ടിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ അല്ലേ? പ്രത്യേകിച്ച് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും.
മാത്രമല്ല, ഞങ്ങള് സോഷ്യൽ മീഡിയയിലൂടെ നാദിറയുടെ പുതിയ പുതിയ സാരികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ വീണ്ടും നാദിറ ഇവിടെ നിന്നൊരു സാരി വാങ്ങല്ലേ? വാങ്ങിയിട്ടല്ലേ പോവുള്ളൂ? Yes, thank you. And നാദിറയ്ക്ക് ഇവിടെ പൊന്നാടായിട്ട് നൽകുന്നതിന് വേണ്ടി നമ്പീശൻ ചേട്ടനെയും ബാദുക്കയെയും ഒത്തിരി ബഹുമാനത്തോടു കൂടി തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല, നേരെ സ്റ്റേജിലേക്ക് പോന്നോളൂ. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഗോപിക അനിലിനെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് സമ്മാനിച്ച അഭിലാഷ് പിള്ള അദ്ദേഹവും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തെയും ഈ ഒരു ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഞാൻ വേദിയിലേക്ക് നമ്മളുടെ LAND 4 HOPE എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ GP ചേർത്ത ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ ഗോപിക ചേച്ചി ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. And you looking so beautiful കേട്ടോ, ഭയങ്കര സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരു അംബാസിഡർ കൂടെയാണ് നമ്മളുടെ ഈ ഒരു പദ്ധതിയുടെ. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനായിട്ടുള്ളത്?
എനിക്ക് ഇന്നൊരു എൻ്റെ ലൈഫിലെ ഹാപ്പിയസ്റ്റ് ഡേ ആണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു മൂവി ചെയ്തു. അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു ലുലു മോളിൽ വെച്ച്. അത് കാരണമാണ് ലേറ്റ് ആയത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഒരു എനിക്ക് അഭിമാനം തോന്നുന്നു ഇവിടെ നിൽക്കുമ്പം. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഭക്ഷണം, വെള്ളം, ഷെൽട്ടർ. അത് ഒരു എല്ലാവരുടെയും ഒരു നെസസിറ്റിയാണ്. അപ്പം അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നോ അത് വലിയൊരു എന്താ പറയുക, പുണ്യപ്രവൃത്തി എന്ന് പറയണോ മനുഷ്യത്വം എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിലൊരു എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു നമുക്കൊരു സാരി വാങ്ങണം എന്ന്.
ഇവിടെ പറഞ്ഞിരുന്നു, ചേട്ടൻ പറഞ്ഞു ഗോപികയ്ക്ക് ഒരുപാട് സാരികൾ വാങ്ങാൻ ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? അതുകൊണ്ട് ആർക്കെങ്കിലും ഹെൽപ്പ് ആവാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. സോ എന്തായാലും ഞാനൊരു സാരി വാങ്ങും
അപ്പൊ എന്തായാലും ഞങ്ങളോട് ഇത്രയും കൃത്യമായിട്ട് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് GP ആണ്. അപ്പൊ GPനെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ once again I would like to welcome GP ചേട്ടൻ ഓൺ സ്റ്റേജ്.
ഉറപ്പായിട്ടും.
ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. അതേ ഇവിടെ പറഞ്ഞു വരാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്, ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോപികയുടെ ലൈഫിൽ ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരു സിനിമ വരുന്നു, ഒപ്പം ഈ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകുന്നു.
ട്രൂ, ഭാഗമാകാൻ കഴിയും.
പറഞ്ഞോളൂ, ഇനി പറഞ്ഞോളൂ.
പറഞ്ഞു, ഞാൻ പറഞ്ഞു. ഓ ഞാൻ സോ അഗൈൻ നമുക്ക് രണ്ടുപേർക്കും ഇതിന്റെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന്റെ ഫേസ് ആവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഈ ഒരു പദ്ധതി എത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. ആസ് ബ്രാൻഡ് അംബാസിഡേഴ്സ് ആളുകൾ അറിയേണ്ട ഒരു കാര്യമാണ്, ആളുകളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിന് മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. എന്തായാലും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവാൻ ഞങ്ങളെ ഓർത്ത് ക്ഷണിച്ച് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആക്കിയതിൽ ഒരിക്കൽ കൂടെ ഒരുപാട് നന്ദി പറയുന്നു. Thank you.
Thank you, thank you very much. അപ്പം GP ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പൊന്നാടയൊക്കെ കൊടുത്ത ആ സ്നേഹമൊക്കെ തന്നല്ലോ. പക്ഷേ ഇവിടെ ഞങ്ങളുടെ GP ചേട്ടൻ ഗോപികയ്ക്ക് ഒരു പൊന്നാട തരാം, അത് മതി, അങ്ങനെ മതി എന്ന് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും സ്നേഹത്തോട് കൂടി തന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, നല്ലൊരു കൈയടി ഉണ്ടാവും എല്ലാവരും കൂടെ ചേർന്ന്. ഒരുപാട് സന്തോഷമാണ്. ആൻഡ് ഈ ഒരു പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്നത് അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ടോ ഒരുപാട് സാരികൾ ഇവിടെ നിന്ന് വാങ്ങി തിരിച്ചു പോകും GP ചേട്ടൻ ഞങ്ങൾക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെ കൂടെ ഇനിയും തുടർന്ന് ഒരുപാട് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ജീവിതത്തിലെ മറ്റൊരു വലിയ സന്തോഷം, ഒരു പുതിയ സിനിമ ഓഗസ്റ്റ് 1-ാം തീയതി ഇറങ്ങാൻ പോവാണ്. ആൻഡ് അതിന്റെ വലിയ ടീമിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും ഓടി ഇങ്ങോട്ടേക്ക് വന്നത് ഈ പദ്ധതിയോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു എന്നതിന്റെ ഒരു വലിയ തെളിവ് കൂടെയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. തുടങ്ങി കുറച്ചധികം തിരക്കുകളിലൂടെ അഭിലാഷ് പിള്ള എന്ന വ്യക്തി ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം.
നീ ആവശ്യത്തിൽ കൂടുതൽ തള്ളിക്കഴിഞ്ഞു മതി. എനിക്കങ്ങനെ അന്യരൊന്നുമല്ല, ഈ ഇരിക്കുന്ന എല്ലാവർക്കും എന്നെ അറിയാവുന്ന ബാദുക്കയായാലും ഇവരായാലും എല്ലാവർക്കും. അവിടെ വന്നിട്ട് ഇത്രയും ബിൽഡപ്പ് ഒന്നും വേണ്ട. ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ സന്തോഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വലിയൊരു സന്തോഷത്തിലാണ്. പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു ലുലുവില്. വലിയൊരു ക്രൗഡിനിടയിൽ നിന്ന് ഞാനും ഗോപിക്ക് ഓടി ഇറങ്ങി. കാരണം ആണ് എൻ്റെ അടുത്ത സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാധിക്കുക. ഇനി ഇതിന്റെ പേരിലാണ് അഡ്വാൻസ് തരായിരുന്ന ഞാൻ ഓടി വരും. ബാധിക്കവിടെ ഞാൻ എത്തി. അപ്പം ഈ ഒരു പ്രൊജക്ടിനെ പറ്റി എൻ്റെ അടുത്തൊരു എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുന്നെയാണ് ബാധിക്കയും അശ്വതിയും ഇവരെല്ലാം പറയുന്നത്. കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു നന്മയുള്ള പദ്ധതി. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി ഞാനും ഉണ്ട്. എനിക്ക് സാരി വാങ്ങിക്കാൻ വേണ്ടി വീട്ടിൽ കുറേ സ്ത്രീജനങ്ങളുണ്ട്. അത് രണ്ട് വളർന്നു രണ്ട് പെൺപിള്ളേരും ഉണ്ട്. ബാക്കി അവർ സാരി എടുത്ത് തുടങ്ങിയിട്ടില്ല. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും ഞാനതിൻ്റെ ഭാഗമായിരിക്കും. ഒപ്പം തന്നെ ഇതുവഴി കുറേ ആളുകൾക്ക് സ്ഥലം കിട്ടുക, അല്ലെങ്കിൽ വീട് വെക്കാൻ പറ്റുക, അല്ല അവരുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റം കൊണ്ടുവരുവാണെങ്കിൽ അതിൻ്റെ നന്മ ഈ ചെയ്യുന്ന ഇവർക്ക് കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു വലിയ വിജയമായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ ഇതിൻ്റെ മുഖമുദ്രയായി കണ്ട എൻ്റെ GPയും ഗോപികയും, കാരണം നല്ല മനസ്സുള്ളവരാണ് എന്നും നല്ലത് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിനൊപ്പം കൂടിയേക്കുന്ന എല്ലാവരും നല്ല നല്ല മനസ്സുള്ളവരാണ്. അപ്പം അങ്ങനെ അതൊരു വലിയ വിജയമാവട്ടെ. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സായിച്ചേട്ടനായിരിക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ലൈഫിൽ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് സായിച്ചേട്ടൻ. എനിക്ക് സായിച്ചേട്ടനില്ല, ആദ്യമായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് സായിച്ചേട്ടൻ്റെ അടുത്ത് വന്ന് അത് സംസാരിക്കുന്നത്. പക്ഷെ ഒരുപാട് വേദികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. എൻ്റെ ഒരു സിനിമയിൽ എനിക്ക് ഇതുവരെ സായിച്ചേട്ടനെ വിളിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒരാഗ്രഹം പറയാണ് സായിച്ചേട്ടൻ, എനിക്ക് ആ പഴയ സായിച്ചേട്ടനെ ഒരു മാസ് വില്ലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു കൊണ്ടുവരണം വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് ഞാൻ ഉടനെ ഞാൻ സായിച്ചേട്ടൻ്റെ അടുത്തോട്ട് ഞാൻ വരും. ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പം ഇതിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ എടാ, ഈ മീഡിയക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവന്മാർ ഇങ്ങനെ രണ്ടിടത്തും വന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും കൊച്ചി നടക്കുന്ന എല്ലാ പരിപാടികൾക്കും ഒരു വലിയ സപ്പോർട്ട് കൊടുക്കുന്ന മീഡിയാസിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളോടും നന്ദി പറയുന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാവരോടും നല്ല വിശപ്പുണ്ട്. കാരണം ഇനി 10 മണിക്ക് ഞങ്ങളുടെ ഒരു ക്രിക്കറ്റ് കളിയുണ്ട് ഈ സുമതിയുള്ള ടീമിന്റെ വക. അപ്പം അതുകൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഇപ്പം ബാധുക്ക ആവശ്യത്തിന് ഞാൻ തള്ളിയിട്ടുണ്ട് പോലെ. ബാധുക്കെ പറ്റി പറയണം കേട്ടോ. ഇവിടെ പുള്ളിക്കില്ലാത്ത എന്താ പരിപാടി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു വേണം കോവിഡ് സമയം മുതൽ ഈ മനുഷ്യനെ നമ്മൾ മലയാളികൾ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങിയാണ്. കാരണം എനിക്ക് ആ സമയത്ത് ഓർമ്മയുണ്ട്, ബാധുക്ക വിളിച്ചിട്ടാ ഒരു 10 സ്ഥലത്തേക്ക് ഫുഡിന്റെ കാര്യമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം നമുക്ക് ചെയ്യാൻ തോന്നും. കാരണം അങ്ങനെയൊക്കെ ചെയ്യാനുള്ള മനസ്സ് വളരെ കുറച്ച് പേർക്കേ കാണത്തുള്ളൂ. അപ്പൊ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നേ നിൽക്കുന്നതിന് ബാധുക്ക, അതുപോലെ അശ്വതി, നിങ്ങളെല്ലാവർക്കും ഓൾ the best കേട്ടോ. ഞാനുണ്ട് ഇതിന്റെ ഭാഗമായിട്ട് കേട്ടോ. Okay, thank you.
Thank you, thank you very much. കൃത്യമായ കാര്യമാണ് അഭിലാഷേട്ടനെ കുറിച്ച് ഇവിടെ ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു വലിയ ഒരു നന്മയുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പം ഇതൊക്കെ പറയാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Let me welcome Kichu on stage.
നമസ്കാരം എല്ലാവർക്കും. ഞാനിങ്ങനെ സ്വാഗതം അല്ലെങ്കിൽ ഇങ്ങനെ ആശംസയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെക്കാളും ഒരുപാട് വലിയ സീനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പറയാം, ഞാൻ കിച്ചു KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടന്നൊരു വ്യക്തിയാണ്. എൻ്റെ ജോലി തന്നെ പ്രാങ്ക് ചെയ്യുക. പ്രാങ്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് തല്ലുള്ളുന്ന പരിപാടിയാണ്. തല്ലുകൊണ്ട് റോഡിൽ കിടന്നു കഴിഞ്ഞാൽ എന്ത് വേണം? എടുത്തോണ്ട് പോയി കിടത്താൻ ഒരു വീട് വേണ്ടേ? അങ്ങനെ ഒരു വീട് വേണ്ടേ? അങ്ങനെ എനിക്കൊരു വീടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മെയിൻലി ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു കാര്യം, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എടാ, ഞങ്ങൾ ചാണം തെളിച്ച് തറയിലാണ് കിടക്കുന്നത്, ഓല മേഞ്ഞ വീട്ടിലാണ് കിടന്നത്. അന്ന് ഇത് കണക്ക് നമ്മുടെ ഈ പറയുന്ന പ്രൊജക്ട് കണക്ക് LAND 4 HOPE കണക്ക് ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. മെയിൻലി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വീട് വെക്കാൻ 5 to 10 ലക്ഷം രൂപ ചെലവാകുന്ന ഒരു സ്ഥലത്ത് വെറും 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമുക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സംഭവം ചെയ്തായിരുന്നെങ്കിൽ ആക്ച്വലി എൻ്റെ അമ്മ അങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇത്രയും നല്ലൊരു പ്രൊജക്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാര്യം നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മൾ കലാകാരന്മാർ, നമ്മളെയാണ് ജനങ്ങൾ കാണുന്നത്. നമ്മൾ പറയുന്നവർ വിശ്വസിക്കും. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രൊജക്ട് വലുതാവും. അതും നമ്മൾ വളരെ തുച്ഛമായ 3000 രൂപ, ജസ്റ്റ് ഒരു 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമ്മൾ ചെയ്തു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ഇത് ഈ ഒരു പ്രൊജക്ട് വിജയിക്കും. ഒരുപാട് പേർക്ക് വീടാവും. നമ്മളെല്ലാവർക്കും ഇത് നല്ലൊരു വിജയ പ്രൊജക്ട് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
Thank you Kichu, thank you very much. And വേദിയിൽ തന്നെ നിൽക്കുക. ആൻഡ് വിശ്വചേട്ടൻ ഇവിടെ വേദിയിൽ പൊന്നാട അണിയിച്ച് നിങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ 5000 7000 രൂപ.
എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്, ഇത്രയും ആളുകളുടെ ഇടയിൽ. സായി ചേട്ടാ, ജീവിതത്തിൽ കാണണമെന്ന് ആഗ്രഹിച്ചാണ് ബിന്ദു ചേച്ചി, സന്തോഷം കാണാൻ പറ്റിയതിൽ. പിന്നെ എൻ്റെ ഗുരുവായൂരപ്പ ഇത് സക്സസ് ആക്കി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുവാണ്. ഒരുപാട് പേർക്ക് വീടെന്ന് പറയുന്നത് ഒരു സ്വപ്നമാണല്ലോ എല്ലാവർക്കും, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമല്ലേ, ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാവർക്കും ഒരു വീട് എൻ്റെയും സ്വപ്നമാണ്. ഞാനും അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാദുഷ, പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ പേടിച്ചു പോയി, എന്നോട് പറഞ്ഞില്ല സ്റ്റേജിൽ വരണമെന്ന്, ഒന്നും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ സത്യം എനിക്ക് വിറയ്ക്കുന്നു, കടുങ്കൈയായി പോയി. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ
ഒരു യൂട്യൂബർ കൂടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ എന്റെ ചക്കരകളെ എന്നൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നത്. പറഞ്ഞോ, ധൈര്യമായിട്ട്. ഞങ്ങൾക്ക് ഇവിടെ സിംഗിൾ ബോബൻ നല്ലൊരു അഭിനേത്രിയും കൂടിയാണ്. പക്ഷെ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് ബിന്ദു ചേച്ചിയുടെ എക്സ്പ്രഷനൊക്കെയാണ് ഓർമ്മ വരുന്നത്. ബിന്ദു ചേച്ചി അവിടെ നിന്ന് അത് പറഞ്ഞോണ്ട് കൂടി ഇരിക്കുക. ബാക്കി കണ്ടിന്യൂ ചെയ്തോ.
ഭയങ്കര സന്തോഷം കേട്ടോ സായി ചേട്ടാ, ഒന്നുകൂടെ പറയാം, കാണാൻ പറ്റിയത് എല്ലാവരോടും കേട്ടോ നന്ദി. എല്ലാവരും വീഡിയോയിൽ അല്ലെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് എല്ലാവരിലേക്ക് എത്തിച്ച്, ഒരുപാട് പാവങ്ങൾക്ക് വീടില്ലാതെ സ്ഥലമില്ലാതെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു യൂട്യൂബ് നടത്തുന്ന സ്ത്രീകളാണ് എൻ്റെ കൂടെയുള്ള അവര്. അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഓരോരുത്തരും കഷ്ടങ്ങളൊക്കെ പറയുന്നത് കേൾക്കാം എനിക്കിങ്ങനെ കുറെ പേര് ഇവരിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും സമർപ്പിക്കുകയാണ് എൻ്റെ ഗുരുവായൂരപ്പ ഗണപതി ഭഗവാനെ.
Thank you, thank you very much. എനിക്ക് തോന്നുന്നു.
തന്നെയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you so much. എന്തായാലും ഈ ഒരു വലിയ പദ്ധതിയിലേക്ക് ഒരു കയറി വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എന്തായാലും ഒരു വീട് മുഴുവനായിട്ട് ഒറ്റയ്ക്ക് ഇതുവരെ നമ്മൾ വെച്ചു കൊടുത്തിട്ടില്ല, അതിന് നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ സാരി മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കും. ഇനി ഇതൊക്കെ ഒരു 2-3 സാരി ഞാൻ മേടിച്ചു തരുന്നതായിരിക്കും. ബാധുക്ക എന്തായാലും ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ എനിക്ക് ബാധുക്കോട് അത്ര വലിയ അഭിപ്രായമില്ല. കാര്യം കഴിഞ്ഞ ദിവസം ഒരു സീരിയലില് നിതയുടെ എൻ്റെ കെട്ടിയോളം അടിച്ചു മാറ്റി. ഇനി എനിക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ, പുള്ളി അടുത്ത ആഴ്ചയോ 2-3 ആഴ്ച കഴിയുമ്പോഴായിട്ട് ദുബായിക്ക് പോകുന്നു പറഞ്ഞു. അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
മഴ തോരും മുമ്പ്.
മഴ തോരും മുമ്പേ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലെ സീരിയലിലെ കാര്യമാണ് പറഞ്ഞത്. So anyway, thank you so much and all the best. ഈ പരിപാടി വിജയകരമായിട്ട് തീരട്ടെ. സാരി മേടിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പൊ കുറെ സാരി എന്തൊക്കെ മേടിച്ചു കൊടുത്തേക്കാം. യാ.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തിന്റെ ഭാഷയിൽ നമസ്കാരം. വീട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മറ്റ് ഏത് ഒരാൾക്കാരെക്കാളും മലയാളികൾക്ക് ഒരു സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ വീട് ഇല്ലാത്തവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഇത്തരത്തിലൊരു മുൻപോട്ടേക്ക് വന്ന ഒരു ചിന്ത അത് ഭയങ്കര വലുതാണ്. എന്തായാലും ഈ ഒരു ലാൻഡ് ഫോർ ഹോപ്പിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു ഏറ്റവും സ്നേഹത്തോടെ. Thank you.
Thank you, thank you.